യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്താറാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണിന്ന്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്താറാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ബി അതിഥിക്കും ആതിഥേയനും ഉപദേശം, സി ദൈവഭക്തി. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഞങ്ങളെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ എന്ന് പ്രഭാഷകൻ മുപ്പത്തി ആറ് ഒന്നിൽ ആരോടാണ് അപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ്: എ ദൈവമായ കർത്താവിനോട്, ബി എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവിനോട്, സി സൈന്യങ്ങളുടെ നാഥനായ കർത്താവിനോട്. ഉത്തരം ഓപ്ഷൻ ബി എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവിനോട്. ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് രണ്ടിൽ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ അന്യജനതകൾ, ബി ഇസ്രായേലിന്റെ ശത്രുക്കൾ, സി എല്ലാ ജനതകളും. ഉത്തരം ഓപ്ഷൻ സി എല്ലാ ജനതകളും. എല്ലാ ജനതകളും അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ. ആർക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് മൂന്നിൽ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ, ബി അന്യജനതകൾക്കെതിരെ, സി ഇസ്രായേലിന്റെ പീഡകർക്കെതിരെ. ഉത്തരം ഓപ്ഷൻ ബി അന്യജനതകൾക്കെതിരെ. അന്യജനതകൾക്കെതിരെ കരമുയർത്തണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ ശക്തി ആര് ദർശിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ, ബി അന്യജനതകൾ, സി എല്ലാ ജനതകളും. ഉത്തരം ഓപ്ഷൻ ബി അന്യജനതകൾ. അന്യജനതകൾ അവിടുത്തെ ശക്തി ദർശിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. ആരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ ഞങ്ങളുടെ മുമ്പിൽ അവർ അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് നാലിൽ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ അന്യജനതകളുടെ, ബി വിജാതീയരുടെ, സി എല്ലാ ജനതകളുടെയും. ഉത്തരം ഓപ്ഷൻ എ അന്യജനതകളുടെ. കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ ആരങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് അഞ്ചിൽ പ്രാർത്ഥിക്കുന്നത്. ഓപ്ഷൻസ്: എ ഇസ്രായേലിനു ചുറ്റുമുള്ള ജനങ്ങൾ, ബി അന്യജനതകൾ, സി എല്ലാ ജനതകളും.
ഉത്തരം ഓപ്ഷൻ ബി അന്യജനതകൾ. അങ്ങയുടെ കരബലം എങ്ങനെ പ്രകടമാക്കണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് ആറിൽ പ്രാർത്ഥിക്കുന്നത്. ഓപ്ഷൻസ്: എ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്, ബി ശക്തമായ കരത്താലും നീട്ടിയ ഭുജത്താലും, സി അടയാളങ്ങൾ പ്രവർത്തിച്ച്. ഉത്തരം ഓപ്ഷൻ എ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയാണ് ശത്രുവിനെ നിശേഷം നശിപ്പിക്കേണ്ടത്? ഓപ്ഷൻസ്: എ ശക്തമായ കരത്താലും നീട്ടിയ ഭുജത്താലും, ബി ക്രോധം വർഷിച്ച്, സി കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. ഉത്തരം ഓപ്ഷൻ സി കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ചാണ് ശത്രുവിനെ നിശേഷം നശിപ്പിക്കേണ്ടത്. വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: എ കാലത്തെ ത്വരിപ്പിക്കണം, ബി ശത്രുവിനെ ചിതറിക്കണം, സി കോപത്തെ ഉണർത്തി ക്രോധം വർഷിക്കണം. ഉത്തരം ഓപ്ഷൻ എ കാലത്തെ ത്വരിപ്പിക്കണം. അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ആരാണ് പ്രകീർത്തിക്കേണ്ടത്? ഓപ്ഷൻസ്: എ അന്യജനതകൾ, ബി ജനം, സി എല്ലാ ജനതകളും. ഉത്തരം ഓപ്ഷൻ ബി ജനം. അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ. അവശേഷിക്കുന്നവർക്ക് എന്ത് സംഭവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ നാശമടയട്ടെ, ബി അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ, സി അങ്ങയുടെ കോപത്തിന്റെ തീയിൽ ദഹിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ ബി അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ. ആര് നാശമടയട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിനെ പീഡിപ്പിക്കുന്നവർ, ബി അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ, സി അവിടുത്തെ ജനത്തെ പീഡിപ്പിക്കുന്നവർ. ഉത്തരം ഓപ്ഷൻ ബി അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ. എങ്ങനെയുള്ള ശത്രു രാജാക്കന്മാരുടെ തല തകർക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: എ അഹങ്കാരികളായ, ബി ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന, സി അങ്ങയുടെ ജനത്തെ ദ്രോഹിക്കുന്ന. ഉത്തരം ഓപ്ഷൻ ബി ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ തല തകർക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. ആരുടെ ഗോത്രങ്ങളെയാണ് ഒരുമിച്ച് കൂട്ടി അവരുടെ അവകാശം മുമ്പിലത്തേതുപോലെ അവർക്ക് നൽകുകയും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ, ബി യാക്കോബിന്റെ, സി അവിടുത്തെ ദാസനായ യാക്കോബിന്റെ.
ഉത്തരം ഓപ്ഷൻ ബി യാക്കോബിന്റെ. യാക്കോബിന്റെ ഗോത്രങ്ങളെയാണ് ഒരുമിച്ച് കൂട്ടി അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യേണ്ടത്. പ്രഭാഷകൻ ഇസ്രായേലിനെ കർത്താവിന്റെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനം എന്ന് വിളിച്ചതിന് ശേഷം എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേൽ, ബി യാക്കോബിന്റെ സന്തതികൾ, സി തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ഉത്തരം ഓപ്ഷൻ എ ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേൽ. പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തിയാറാം അധ്യായത്തിൽ ജെറുസലേമിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരം, അങ്ങയുടെ വിശ്രമ സങ്കേതം, ബി വിശുദ്ധ നഗരം, സി കർത്താവിന്റെ സിംഹാസനം. ഉത്തരം ഓപ്ഷൻ എ അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരം, അങ്ങയുടെ വിശ്രമ സങ്കേതം. സിയോനെ എങ്ങനെയാണ് നിറയ്ക്കേണ്ടത്? ഓപ്ഷൻസ് എ അങ്ങയുടെ മഹത്വം കൊണ്ട്, ബി അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട്, സി അത്ഭുത പ്രവൃത്തികൾ കൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട്. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് സിയോനെ അങ്ങ് നിറയ്ക്കണമേ. അങ്ങയുടെ ആലയത്തെ എന്തുകൊണ്ട് മറയ്ക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ് എ അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കൊണ്ട്, ബി അങ്ങയുടെ മഹത്വം കൊണ്ട്, സി അങ്ങയുടെ തേജസ് കൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി അങ്ങയുടെ മഹത്വം കൊണ്ട്. അങ്ങയുടെ ആലയത്തെ അങ്ങയുടെ മഹത്വം കൊണ്ട് മറയ്ക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. ആർക്ക് സാക്ഷ്യം നൽകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ് എ അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്, ബി അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക്, സി അങ്ങയുടെ ആദ്യജാതർക്ക്. ഉത്തരം ഓപ്ഷൻ ബി അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക്. അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എന്ത് പൂർത്തിയാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ് എ അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ, ബി അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, സി അങ്ങയുടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ. അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാക്കണമേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്. ആരുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്? ഓപ്ഷൻസ് എ ദൈവമായ കർത്താവിന്റെ, ബി പ്രവാചകന്മാരുടെ, സി കർത്താവിന്റെ.
ഉത്തരം ഓപ്ഷൻ സി കർത്താവിന്റെ. കർത്താവിന്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്. ആർക്കാണ് പ്രതിഫലം നൽകേണ്ടത്? ഓപ്ഷൻസ് എ പ്രവാചകന്മാർക്ക്, ബി കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, സി കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്. ഓപ്ഷൻ ബി കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക്. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്കാണ് പ്രതിഫലം നൽകേണ്ടത്. ആരുടെ വിശ്വാസ്യതയാണ് തെളിയിക്കേണ്ടത്? ഓപ്ഷൻസ് എ കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവരുടെ, ബി കർത്താവിന്റെ പ്രവാചകന്മാരുടെ, സി കർത്താവിന്റെ ആദ്യ സൃഷ്ടികളുടെ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ പ്രവാചകന്മാരുടെ. കർത്താവിന്റെ പ്രവാചകന്മാരുടെ വിശ്വാസ്യതയാണ് തെളിയിക്കേണ്ടത്. കർത്താവിന്റെ ജനത്തിന് ആര് നൽകിയ അനുഗ്രഹത്തിനൊത്താണ് അവിടുത്തെ ദാസരുടെ പ്രാർത്ഥന കേൾക്കേണ്ടത്? ഓപ്ഷൻസ് എ മോശ, ബി അബ്രാഹം, സി അഹ്റോൻ. ഉത്തരം ഓപ്ഷൻ സി അഹ്റോൻ. ഭൂമിയിലുള്ള സകല ജനതകളും എന്താണ് അറിയേണ്ടത്? ഓപ്ഷൻസ് എ അങ്ങാണ് സകലത്തിന്റെയും കർത്താവ്, ബി അങ്ങാണ് യുഗങ്ങളുടെ രാജാവായ കർത്താവ്, സി അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. ഉത്തരം ഓപ്ഷൻ സി അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ. പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്താറാം അധ്യായത്തിൽ പ്രഭാഷകൻ എന്താണ് ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ് എ സകലത്തിന്റെയും സൃഷ്ടാവിനെ ബഹുമാനിക്കുക, ബി ശ്രേഷ്ഠമായവ തിരഞ്ഞെടുക്കുക, സി യുഗ യുഗങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നിയമങ്ങൾ പാലിക്കുക. ഉത്തരം ഓപ്ഷൻ ബി ശ്രേഷ്ഠമായവ തിരഞ്ഞെടുക്കുക. എങ്കിലും അവയ്ക്ക് തമ്മിൽ ഭേദമുണ്ട് എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ ബലി, ബി ഭക്ഷണം, സി അനുഗ്രഹം. ഉത്തരം ഓപ്ഷൻ ബി ഭക്ഷണം. ഉദരം ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു, എങ്കിലും അവയ്ക്ക് തമ്മിൽ ഭേദമുണ്ട് എന്നാണ് വചനം പറയുന്നത്. ആരാണ് വ്യാജവാക്ക് തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ് എ ബുദ്ധിമാൻ, ബി സൂക്ഷ്മബുദ്ധി, സി വിവേകി. ഉത്തരം ഓപ്ഷൻ ബി സൂക്ഷ്മബുദ്ധി. നാവ് രുചി കണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ സൂക്ഷ്മബുദ്ധി വ്യാജവാക്ക് തിരിച്ചറിയുന്നു. ദുഃഖം വിതയ്ക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ കുടിലബുദ്ധി, ബി ഭോഷൻ, സി വക്രബുദ്ധി. ഉത്തരം ഓപ്ഷൻ എ കുടിലബുദ്ധി. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു. പ്രഭാഷകൻ മുപ്പത്തി ആറ് ഇരുപത്. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുമ്പോൾ അതിന് പകരം വീട്ടുന്നത് ആരാണ്? ഓപ്ഷൻസ് എ സൂക്ഷ്മബുദ്ധി, ബി അനുഭവസമ്പന്നൻ, സി വിവേകി.
ഉത്തരം ഓപ്ഷൻ ബി അനുഭവസമ്പന്നൻ. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു, അനുഭവസമ്പന്നൻ അതിനു പകരം വീട്ടും. പ്രഭാഷകൻ മുപ്പത്തി ആറ് ഇരുപത്. സ്ത്രീ ഏത് പുരുഷനെയും സ്വീകരിക്കും, എന്നാൽ പുരുഷൻ എന്ത് ചെയ്യുന്നില്ല? ഓപ്ഷൻസ് എ എല്ലാ സ്ത്രീകളെയും അനുരൂപകളായി പരിഗണിക്കുന്നില്ല. ബി എല്ലാ സ്ത്രീകളെയും സ്വീകരിക്കുകയില്ല. സി അനുരൂപകളല്ലാത്തവരെ പരിഗണിക്കുകയില്ല. ഉത്തരം ഓപ്ഷൻ എ എല്ലാ സ്ത്രീകളെയും അനുരൂപകളായി പരിഗണിക്കുന്നില്ല. എന്താണ് പുരുഷനെ സന്തുഷ്ടനാക്കുന്നത്? ഓപ്ഷൻസ് എ സ്ത്രീയുടെ വിനയം, ബി ഭാര്യയുടെ വിശ്വസ്തത, സി സ്ത്രീയുടെ സൗന്ദര്യം. ഉത്തരം ഓപ്ഷൻ സി സ്ത്രീയുടെ സൗന്ദര്യം. സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു. പുരുഷന് മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയായതെന്താണ്? ഓപ്ഷൻസ് എ ഭാര്യയുടെ വിശ്വസ്തത, ബി ഭാര്യയുടെ സ്വഭാവ മഹിമ, സി സ്ത്രീയുടെ സൗന്ദര്യം. ഉത്തരം ഓപ്ഷൻ സി സ്ത്രീയുടെ സൗന്ദര്യം. സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു, മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണത്. അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാകുന്നത് എപ്പോഴാണ്? ഓപ്ഷൻസ് എ അവൾ കുലീനയും സൗന്ദര്യവും ഉള്ളവളാണെങ്കിൽ, ബി അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ, സി അവൾ ഉത്തമയും വിവേകവതിയുമാണെങ്കിൽ. ഉത്തരം ഓപ്ഷൻ ബി അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ. അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ്. പ്രഭാഷകൻ മുപ്പത്തി ആറ് ഇരുപത്തിമൂന്ന്. പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് ആരാണ്? ഓപ്ഷൻസ് എ ഭാര്യ, ബി ഉത്തമയായ ഭാര്യ, സി സുന്ദരിയായ ഭാര്യ. ഉത്തരം ഓപ്ഷൻ എ ഭാര്യ. ഭാര്യയാണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്. അവന്റെ തുണയും താങ്ങും അവൾ തന്നെ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തി ആറ് ഇരുപത്തിനാലിൽ പറയുന്നത്. വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടുമെന്ന് പറഞ്ഞതിന് ശേഷം പ്രഭാഷകൻ വീണ്ടും എന്താണ് പറയുന്നത്? ഓപ്ഷൻസ് എ നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെ ആര് വിശ്വസിക്കും? ബി ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. സി ബുദ്ധിമതിയായ ഭാര്യയോടുകൂടി ജീവിക്കുന്നവൻ ഭാഗ്യവാൻ. ഉത്തരം ഓപ്ഷൻ ബി ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടും, ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. പ്രഭാഷകൻ മുപ്പത്തി ആറ് ഇരുപത്തഞ്ച്. പ്രഭാഷകൻ മുപ്പത്താറാം അധ്യായത്തിൽ ആര് വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നത് ആരെക്കുറിച്ചൊക്കെയാണ്? ഓപ്ഷൻസ് എ നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെയും വീടില്ലാതെ അലഞ്ഞു നടക്കുന്ന ദരിദ്രനെയും, ബി നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെയും വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവനെയും, സി നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുന്നവനെയും.
ഉത്തരം ഓപ്ഷൻ ബി, നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെയും വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവനെയും. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തിയാറാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി മുപ്പത്തേഴാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. എല്ലാവർക്കും നന്ദി.